എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്? കല്യാണം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ എടിപിടി നടത്താൻ പറ്റുമോ?
ഞാനിപ്പോൾ എന്തോ ചെയ്യണ്ടേ?
ചേട്ടാ, അമ്മ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് നാളൂടെ കഴിയട്ടെ, എൻ്റെ പഠിത്തമൊക്കെ കഴിയട്ടെ, എന്നിട്ട് മതി.
അപ്പം എന്നെ തേക്കാനുള്ള പരിപാടിയാണോ?
തേക്കാനോ? ഞാൻ ചേട്ടനെ തേക്കാനൊന്നുമല്ല. ചേട്ടാ സമയമായിട്ടില്ല, കുറച്ചുകൂടെ കഴിയട്ടെ, എൻ്റെ പഠിത്തമൊക്കെ കഴിയട്ടെ എന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഇപ്പം എന്തോ ചെയ്യണമെന്നാ നീ പറയുന്നേ?
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അമ്മ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛനില്ലാതെ അമ്മേനെ ഒരുപാട് കഷ്ടപ്പെട്ടാ വളർത്തിയത്. അത് മാത്രമല്ല, സ്ത്രീകളായി കഴിഞ്ഞാൽ സ്വയം പര്യാപ്തത വേണം, സ്വന്തമായിട്ട് ജോലി വേണം, സ്വന്തം കാലിൽ നിൽക്കണം, ആരെ ആശ്രയിക്കരുതെന്നൊക്കെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പഠിക്കണം, ജോലി കിട്ടിയോ ആ ജോലി കൊണ്ട് വേണം എനിക്ക് ജീവിക്കാൻ.
എനിക്കിനി ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ മൂക്കി കൂടെ പല്ല് വരിഹേ. അത് പറയുന്നൊന്ന് മനസ്സിലാക്ക്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ കല്യാണം കഴിച്ച് നിന്നെ പഠിപ്പിക്കാൻ വിടത്തില്ലെന്ന്, ജോലിക്ക് വിടത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതില്ല.
പിന്നെന്തോ കുഴപ്പം? ഇതൊക്കെ ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
അങ്ങനെയാണെങ്കിൽ എന്തോ ചെയ്യും?
ചെയ്യാനൊന്നുമില്ല. നാളെ ഞാൻ എൻ്റെ അമ്മാവനെ വിളിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് വരുന്നു. അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പം ഞാൻ പറയുന്നത് നീ മൂളി ഞാൻ കേട്ടാൽ മതി. പിന്നെ വേറൊരു കാര്യം, തറ തട്ടയിൽ നീ നിന്നോണം.
അല്ല, അതെവിടെ കിട്ടും വാങ്ങിക്കാൻ?
എന്തുവാ?
തറ തട്ട്.
ഓ, ഈ തറ തട്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്ന്. എനിക്ക് ഈ ചേട്ടനല്ല വേറെ ആരെയും ഞാൻ കല്യാണം കഴിക്കത്തില്ല, അത്രയും സ്ട്രോങ് ആയിട്ട് നീ നിൽക്കണം. അതുകൊണ്ടാ പറഞ്ഞത്. നീ നിൽക്കുവോടെ? എന്നാ ചെല്ല്, ഞാൻ നാളെ അമ്മാവനെ വിളിച്ചോണ്ട് വരാം.
അപ്പം പെണ്ണിൻ്റെ അമ്മാവൻ എന്ന നിലയ്ക്ക് ഉള്ള കാര്യം പറയാമല്ലോ, ഞങ്ങൾക്ക് ഈ കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ല. കാരണം അവൾ പഠിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവളുടെ നിർബന്ധപ്രകാരം ഒന്ന് കണ്ടേക്കാന്ന് വെച്ചത്.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവളെ അച്ഛനില്ലാതെ വളർത്തിയ ഒരു കുഞ്ഞാ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട അവളെ വളർത്തിയത്. എനിക്ക് അവക്ക് ഒരു ജോലി വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അവളെ ഇനിയും കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അവളെ പഠിപ്പിക്കണം. ആ ഒരു ആഗ്രഹമേ ഉള്ളൊരു ജോലി വേണം എനിക്ക്, അത്രമാത്രം.
അയ്യോ, അതിന് ടെൻഷനൊന്നും അടിക്കണ്ട അമ്മേ. കല്യാണം കഴിഞ്ഞാലും പഠിപ്പിക്കാൻ വിടാനും ജോലിക്ക് വിടുന്നതിനും എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
അത് വിട്ടോളാമെന്ന് പറഞ്ഞാലൊക്കത്തില്ല മോനെ, അത് വിട്ടേ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ അവക്കൊരു ജോലി വേണം.
അല്ല പെണ്ണിൻ്റെ അമ്മേ, ഇവന് എന്തായാലും അച്ഛനും അമ്മയില്ല. ഇവനെ പഠിപ്പിച്ചതും വളർത്തിയതും എല്ലാം ഞാനാണ്. ഞാൻ എൻ്റെ ഒരേ ഒരു അമ്മാവൻ. അപ്പം ഇവനൊരു ഇഷ്ടമുണ്ടെന്ന് വന്ന് പറഞ്ഞു. എന്നാൽ ഞാനും വിചാരിച്ചു അതങ്ങ് നടത്തി കൊടുത്തേക്കാമെന്ന്. അപ്പം നമ്മൾ വന്നു കാണാൻ വന്നു. അപ്പം കല്യാണം കഴിഞ്ഞാലും ഇവൻ ഈ കുട്ടിയെ പഠിപ്പിക്കും, അതിന് യാതൊരുവിധ മാറ്റവും ഉണ്ടാവുകയില്ല.
അല്ല, എല്ലാവരും ഇപ്പം പറയും പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം പഠിപ്പിച്ചോളാം എന്നൊക്കെ പറയും. പക്ഷെ കല്യാണം കഴിഞ്ഞു കഴിയുമ്പോഴുണ്ടല്ലോ അതൊക്കെ അങ്ങ് മറന്നു പോകും.
ഇനി അഥവാ അങ്ങനെ കാണാൻ മാറുകയാണെങ്കിൽ നല്ല ഒന്നാം തരം ചൂറിൽ വെട്ടി ഞാൻ വീട്ടിൽ വെച്ചിട്ടുണ്ട്. നിക്കർ ഊരി ഇവൻ്റെ ചന്തി അടിക്കാൻ പഠിപ്പിക്കും. അങ്ങനെ ഞാനിവിടെ വളർത്തിയത്.
സുമ, അതവിടെ നിൽക്കട്ടെ. ആലോചനയുടെ കാര്യം നമുക്കൊന്ന് ആലോചിക്കണം. അഥവാ കല്യാണം കഴിഞ്ഞു എന്ന് വെച്ചോ, കല്യാണം കഴിഞ്ഞാലും എവിടെ ഒരു കണ്ണ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കും.
അയ്യോ, അത് കുഴപ്പമൊന്നുമില്ല. എനിക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ. എനിക്ക് എൻ്റെ അമ്മയെ പോലെയല്ലേ ഉള്ളു അമ്മേ. അത് ഒരു വിഷയമില്ല മാമ.
കാരണം ഇവിടെ അതുപോലെ നോക്കി വളർത്തിയൊരു മോളാന്നേ. എടി, ഇപ്പോഴും ചോദിക്കുക, നിനക്കിത് തന്നെ മതിയല്ലോ.
ആ, എനിക്കിത് മതി അമ്മാവാ.
ഉറപ്പാന്നേ. ഇനിയും പിന്നെ എന്നെ ഇനി ഒന്നും പറഞ്ഞേക്കരുത്. ആ, അത് ഞാൻ പറഞ്ഞേക്കാം.
ഓക്കെ, അപ്പം പെണ്ണിന് എന്ത് കൊടുക്കും?
പെണ്ണിന് ചോറ് കൊടുക്കും.
ചോറ് കൊടുക്കുന്നു. ബാക്കിയുള്ളൊരു കാര്യം.
അയ്യോ, ഇപ്പോഴാ ഒരു ആശ്വാസമാവുന്നത്. ഞാൻ എന്തോ പറഞ്ഞ്, കല്യാണം നടക്കുമെന്ന് പറഞ്ഞാൽ നടന്നിരിക്കുക, അത്രയേ ഉള്ളൂ. അല്ല സ്ട്രോങ് ആയിട്ട് വന്ന് വീട്ടിലങ്ങ് അവതരിപ്പിച്ചാൽ മതി.
അതൊന്നുമല്ല, കല്യാണം കഴിഞ്ഞ് ചേട്ടൻ എന്നെ പഠിപ്പിക്കാന്ന് സമ്മതിച്ചോണ്ട് മാത്രം അമ്മ സമ്മതിച്ച്. ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ ഇപ്പോഴും എൻ്റെ വീട്ടിൽ ഇരുന്നേനെ.
ആര് പഠിപ്പിക്കാൻ സമ്മതിച്ചു?
ചേട്ടൻ.
പിന്നെ ഞാൻ പഠിപ്പിക്കാൻ സമ്മതിച്ചു. എടി, അതൊക്കെ ഒരു പറച്ചിൽ മാത്രമാ. അത് നിങ്ങളുടെ അമ്മ പറഞ്ഞ സത്യമാ. ആദ്യമൊക്കെ പഠിപ്പിക്കാന്നൊക്കെ പറയും, പിന്നെ ഹതാ ഹവ, അത്രയുള്ള കാര്യം. മനസ്സിലായോ?
എനിക്ക് പഠിക്കണം.
പിന്നെ കല്യാണം കഴിഞ്ഞ ഉടനെ എല്ലാവരും അങ്ങ് പഠിക്കാൻ പോവില്ലേ?
എനിക്ക് പഠിച്ചേ പറ്റത്തുള്ളൂ. എനിക്ക് വിദ്യാഭ്യാസം പ്രധാനം. സ്വന്തം കാലിൽ നിൽക്കണം എനിക്ക്. ഓ, എൻ്റെ അമ്മയെങ്ങാനും അറിഞ്ഞോണ്ടല്ലോ.
അമ്മ പറഞ്ഞു
ആ വേണ്ട, ഞാനിപ്പോ എനിക്ക് പഠിക്കണം, എനിക്ക് ഇപ്പൊ പഠിക്കണം. പഠിക്കാം.
പെതുക്കെ പഠിക്കാൻ പോയാൽ മതി, പെതുക്കെ പാലെടുക്കാൻ മറന്നുപോയോ?
എടുത്തല്ലോ,
ഓ, ഫ്രൂട്ട്സ് എടുത്ത് കാണത്തില്ല.
എടുത്തു, തോണ്ടിരിക്കുന്നു.
പിന്നെ ആരാ കഥയെ മുട്ടുന്നേ?
ആ നോക്ക്.
ഡീ, വെളിയിലെങ്ങും ആരും ഇല്ലല്ലോ. പിന്നെ ആരെ കിടന്ന് കൊട്ടിയേ? ആരെ കക്കൂസിനകത്ത്?
ഇതാരാ വെളിയിൽ നിന്നും കൊണ്ട് കുറ്റിയിട്ടേ?
അമ്മ എന്തോ ഇതിനകത്ത്?
ഞാൻ ഇതിനകത്ത് കയറിയിട്ട് വെളി തുറക്കാനൊക്കത്തില്ല, വെളിയിൽ നിന്നോണ്ട് കുറ്റിയിട്ടിരിക്കുവാ.
അല്ല, അമ്മ എന്ത് ഈ റൂമിനകത്തെന്ന്?
ഞാൻ പിന്നെ ഈ റൂമിനകത്തുനിന്നല്ലാതെ എവിടോട്ട് പോവാനാ? ഞാൻ അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോഴേ പറഞ്ഞില്ലയോ എന്റെ രണ്ട് കണ്ണും അവിടെ മേത്ത് കൊണ്ടെന്നുള്ളത്.
അല്ലമ്മേ, നല്ല വാതിലിന് വന്നവര് വന്നിട്ട് പോയപ്പോ അമ്മ കൂടെ പോയില്ലായിരുന്നു.
അയ്യോ ഇല്ല, നല്ല വാതിൽ വന്നവരെല്ലാം പോയി, ഞാൻ പോയില്ല.
നാളെ രാവിലെ പോവോ?
പോന്നില്ല, 6 മാസത്തേക്ക് ഇവിടാ. കൊച്ചിന്റെ പരീക്ഷയും കഴിഞ്ഞ റിസൾട്ടും വന്നതിന് ശേഷം പോന്നു. മക്കള് പിന്നെ സംസാരിച്ചു കഴിഞ്ഞോ?
ആ സംസാരിച്ചമ്മേ, സംസാരിച്ച്
എല്ലാം സംസാരിച്ചോ? ആ, മനസ്സ് തുറന്ന് സംസാരിച്ചോ?
സംസാരിച്ച്.
ആ, എന്നാ ഒരു കാര്യം ചെയ്യാം മക്കളെ, പഠിക്കാം. മക്കൾ പഠിക്കണ്ടായോ? എന്നാ മോനൊരു കാര്യം ചെയ്, മോൻ അങ്ങോട്ട് ഇറങ്ങ, അവള് പഠിക്കട്ടെ.
നിങ്ങളുടെ ആദ്യരാത്രിയാ അമ്മേ.
ആദ്യ രാത്രിയൊന്നൊന്നുമില്ല, അത് പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടി കഴിഞ്ഞതിന് ശേഷം നിങ്ങളങ്ങ് ആദ്യരാത്രി അഭിനയിച്ചു. പക്ഷെ ഇപ്പം പഠിച്ചെങ്കിലേ പറ്റൂ. ആ,
അല്ലമ്മേ, ഞാനൊരു പുരുഷനാ.
അതിപ്പോ പുരുഷനായാലും സ്ത്രീ ആയിരുന്നാലും അവൾക്കൊരു ജോലി വേണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ആ ജോലി കിട്ടിയതിന് ശേഷം പുരുഷനും സ്ത്രീയും ഒക്കെ ആയിട്ട് അഭിനയിച്ചാൽ മതി കേട്ടോ.
എടുക്കടി പുസ്തകം. ആണുങ്ങളെ കണ്ടിട്ടില്ലാത്ത പോലെ ഇരുന്നങ്ങ് ശൃംഗരിക്കുന്നു. പഠിച്ചാട്ടെ, പിന്നാട്ട് പിന്നത്തെ കാര്യം. ഓ.
എന്റെ കണ്ണീരാരും കാണരുത്, ആരും കാണരുത് എന്റെ കണ്ണീര്.
നീ ഇവിടെ വന്നിരിക്കുന്നത്?
പിന്നെ ഇവിടെ അല്ലാതെ പിന്നെ ഞാൻ എവിടാ പോകുന്നത്?
നിന്റെ റൂമിൽ വാഷ് ബേസിൻ ഉണ്ട്, അവിടെ പോയി കഴുകിക്കൂടെ?
എനിക്കിപ്പോ ഇവിടെ വന്ന് കഴിവാനാ തോന്നിയത്.
അതെന്താ
എൻ്റെ മാമ അവക്ക് പഠിക്കണമെന്ന് പോലും.
പഠിക്കണമെന്നോ? എടാ, അവക്ക് പേടി കൊണ്ടായിരിക്കും. നിനക്കറിയത്തില്ലേ കാര്യങ്ങൾ? അത് എനിക്കെന്ത് പഠിക്കാനെന്തു ഇനി?
അതല്ല, അവക്ക് പുസ്തകം നോക്കി പഠിക്കണമെന്ന്.
പിന്നെ പുസ്തകം നോക്കി പഠിക്കാനോ? എടാ, ഇതിപ്പം പുസ്തകം നോക്കി പഠിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊള്ളാം, ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഒരു പോക്ക് കൊള്ളാം.
എൻ്റെ മാമ അവിടെ തള്ള സമ്മതിക്കുന്നില്ല, അവക്ക് പഠിക്കണമെന്ന് പോലും.
തള്ള സമ്മതിക്കുന്നില്ലേ? അവർ പിന്നെ വിളിച്ചോ
അവര് വിളിച്ചതല്ല, അവർ റൂമിനകത്തുണ്ട്.
റൂമിൽ? അയ്യോ, ഇത് എവിടുന്ന് വന്ന് കയറി?
എനിക്കറിയത്തില്ല. നല്ല വാതിൽ കഴിഞ്ഞ് എല്ലാവരും പോയപ്പോ ആ പെണ്ണുമ്പിള്ള പോയില്ല. അവർ റൂമിനകത്ത് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്.
അമ്പടാ. അല്ല, ഇപ്പൊ ഇനിയിപ്പോ എന്തോ ചെയ്യും? ഒരു കാര്യം ചെയ്യും, ബാ മാമ സംസാരിക്കാം.
വേണ്ട വേണ്ട, മാമ സംസാരിക്കുകയൊന്നും വേണ്ട. എനിക്ക് മാമനെ കുറച്ചാളവിടെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. നാക്ക് ഈ നീളമുണ്ട്. ഉമ്മാതെ അന്ന് പെണ്ണ് കാണാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞതാണ് രണ്ട് കണ്ണോടെ ദേഹത്തുണ്ടെന്ന്. ഞാൻ പറഞ്ഞ വീട്ടിനകത്ത് വന്നിരിക്കുമെന്ന്.
ആ, അത് വല്ലാത്ത സോക്കേടാണല്ലോ. നീ അങ്ങോട്ട് എന്നോട് ഉറങ്ങാം.
മാമ അങ്ങോട്ട് നീ കിടക്കും, ഞാൻ മാമൻ്റെ കൂടെ കിടന്നോളാം.
ആ, ഇവിടോ?
പിന്നല്ല ഞാൻ ഇവിടെ കിടക്കുന്നേ.
അത് വേണ്ട, ഇന്നത്തെ ദിവസം എന്തായാലും നിന്റെ കൂടെ ഞാൻ കിടക്കത്തില്ല. ഇനി നിന്നുറങ്ങേണ്ടി വന്നാലും ശരി, നിന്റെ കൂടെ ഞാൻ കിടക്കത്തില്ല. നീ വേണേ ഇവിടെ കിടന്നു, ഞാൻ വരാന്തരാണ് പോയി കിടന്നോളാം.
മാമ അങ്ങോട്ട് നീ കിടക്കും മാമ, ഞാൻ അവിടെ കിടക്കട്ടെ മാമ.
നീ കിടന്നോടാ, എനിക്ക് ഉയിര് പേടിയുണ്ടാ. എൻ്റെ ഉയിരിൽ എനിക്ക് പേടിയുണ്ട്.
മാമ എന്നെ ആർക്കും വേണ്ടായോ? ഓ, എന്തൊരു സൗണ്ട്.
ചേട്ടാ, ചേട്ടാ, ചേട്ടാ,
എടി,
ഗുഡ് മോർണിംഗ്. ചായ. അതെ, വിഷമമായോ ഇന്നലത്തെ കാര്യം?
പിന്നെ വിഷമാവാതിരിക്കോ? ആദ്യ രാത്രി തന്നെ റൂമിൽ നിന്ന് ഇറക്കി വിട്ടാ.
വിഷമിക്കണ്ട കേട്ടോ. അമ്മയ്ക്ക് എൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ചിന്ത. എനിക്ക് പഠിച്ച് മാർക്ക് വാങ്ങിച്ച് നല്ലൊരു ജോലി കിട്ടണ്ടേ, അതുകൊണ്ടാ. പിന്നെ അമ്മ അമ്പലത്തിൽ പോയിക്കോ. അതുകൊണ്ട് എൻ്റെ മോൻ വേഗം ചായ കുടിച്ച് ഫ്രഷായിട്ട് ഓടി വാ, ഞാനവിടെ വെയിറ്റ് ചെയ്യാം.
ഞാൻ ഇപ്പോ വരാം.
രാവിലെ ഭാര്യ കുളിച്ചൊരുങ്ങി ചേട്ടൻ്റെ അടുത്ത് വന്നു ഒരു ചായ തന്നു. ചേട്ടാ വാ റൂമിലോട്ടെന്ന്. സിനിമയല്ല ജീവിതം കേട്ടോ.
അവളെന്ത് അമ്മ?
അവള് പഠിക്കുക.
പഠിക്കട്ടെ പഠിക്കട്ടെ.
മരുമോൻ പോയി ചായ കുടിച്ചിട്ട് പോയി കുളിച്ചാട്ടെ കേട്ടാ.
എൻ്റെ ജീവിതം എൻ്റെ അമ്മായിയമ്മ നക്കി. മാമ, ഇത് ശരിയാവത്തില്ല മാമ.
ശരിയാവത്തില്ലേ? ഇതെന്താ ശരിയാവായിരിക്കാൻ? അവിടെ നൂറ്റാണ്ടുകളായിട്ട് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ വേപ്പലിട്ട് പല്ല് വെക്കാന്നുള്ളത്. എന്താ ശരിയാവായിരിക്കാൻ? എന്താ
ഒന്ന് നിർത്ത് മാമ, ഒന്ന്.
നിർത്തി പല്ലേപ്പം ഞാൻ നിർത്തി. നിന്നെ പഠിപ്പിച്ച് വലുതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കല്യാണം പോലും കഴിക്കാതെ ഇത്ര നാൾ ഞാൻ നിന്ന്. അതും വേണ്ടെന്ന് വെച്ച് ഇനി ഇതും വേണ്ടെങ്കിൽ ഇതും വേണ്ട, നിർത്തി ഞാൻ.
എൻ്റെ മാമ, എൻ്റെ കുടുംബം വെളുത്തോണ്ടിരിക്കുമോ മാമ, അറിയാമോ നിങ്ങൾക്ക്?
കുടുംബം വിളിത്തോണ്ടിരിക്കുകയല്ലയോ? അത് നിന്റെ കഴിവുകേട്. എടാ നീ താലി കെട്ടി പെണ്ണാണോ അത്? അവളുടെ അമ്മയെക്കാട്ടിൽ അധികാരം ആർക്കുണ്ട്? നിനക്കുണ്ട്. അതെന്താ നീ മനസ്സിലാക്കാത്തെ? നീ ഒരു കാര്യം ചെയ്യ്, ആ തള്ള അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോൾ അവളെയും വിളിച്ചോണ്ട് എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോകും.
അമ്മ ഈ പെട്ടിയും കിടക്കൊക്കെ എടുത്തോണ്ട് പോകുമ്പോൾ അവരെ കാണത്തില്ലേ?
എടാ ഈ പോകുമ്പോൾ എന്തിനാ പെട്ടിയും കിടക്കെ എടുത്തോണ്ട് പോകുന്നത്? ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യണം. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി ഒന്ന് കറങ്ങി അടിച്ചു നീ വാ. അതിനുള്ള കഴിവില്ലേ നിനക്ക്?
കഴിവുണ്ട്, അത് മതി.
ആ എന്നാ ചെല്ല്. ആ അത് മതി. ആ എടാ പിന്നെ ആധാർ കാർഡ് എടുത്തോണ്ട് പോകണം.
ആ അത് മതി.
സേഫ്റ്റി സസ് ഏ പിടിക്കും. ഭയങ്കര പാടാ മോനെ. പെൺപിള്ള എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. കലവരുങ്കാല നിന്നെ കാണാം.
എന്ത്
പഠിക്കണ്ട് പഠിക്കണ്ട്
ഇപ്പൊ പഠിക്കണ്ട, നീ അതങ്ങോട്ട് വെച്ച് മടക്കി വെച്ചേ, അതങ്ങോട്ട് മടക്കി വെച്ചേ.
പഠിക്കണ്ട്.
രാവിലെ മുതലിരുന്ന് പഠിക്കൂലേ, രാവിലെ 5 മണി മുതൽ. ഇനി കുറച്ചു നേരം എൻ്റെ അടുത്ത് നിൽക്കി. ആ
എന്തുവാ? നിന്റെ പറമ്പിലെ ഷീറ്റാ, നീ അത് വിരിച്ചിട്ട് ഉണക്കുവോ എന്തെങ്കിലും ചെയ്യും. മോള് പോയി പഠിക്ക. പോ പോ മോളെ.
വിരിച്ചോ, ഇനി പഠിക്കട്ടെ.
എടീ ഒന്ന് വാടി, നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് മാറി നിൽക്കാം.
ആ അയ്യോ, അമ്മ വഴക്ക് പറയും.
അമ്മ വഴക്കൊന്നും പുറത്തില്ല, ഞാൻ വണ്ടിക്കകത്ത് കാണും. നമുക്കൊരു വണ്ട ട്രിപ്പ് പോകാം, പെട്ടെന്ന് വാ,
എനിക്ക് പഠിക്കാനുണ്ടെന്ന്.
പെട്ടെന്ന് വാ, ഞാൻ വണ്ടിക്കകത്ത് കാണും.
ഓ, അമ്മ വഴക്കു.
അവിടെ നിന്നേ.
ഇത്
പിള്ളേരെന്തിയേ?
ആ ഞാൻ കല്യാണം കഴിച്ചു പിള്ളേരുണ്ടാവാൻ.
നിങ്ങൾക്ക് പിള്ളേരായിട്ടുണ്ടോ ഇല്ലെന്നല്ലേ ചോദിച്ചത്. ഞാൻ ഇവിടുത്തെ എൻ്റെ പിന്നെ മോളും നിങ്ങളുടെ അനന്തരവനും എന്തിയെന്നാ ചോദിച്ചത്.
അവരോട് ചോദിച്ചു, എന്നോട് എന്തിനാ ചോദിക്കുന്നത്?
നിങ്ങളോടല്ലേ പിന്നെ ആരോടാ ചോദിക്കണ്ടേ? ആ
നിങ്ങൾ എന്തിനാ 24 മണിക്കൂർ അവരുടെ പുറകെ നടക്കുന്നത്? എനിക്കറിയാൻ പറഞ്ഞിട്ട് ചോദിക്കുന്നത്.
നല്ലപോലെ പഠിക്കുന്ന ഒരു കൊച്ചാ, അതിന് നല്ല ബുദ്ധിയുള്ള ഒരു കൊച്ചാ. എന്നിട്ട് അതിനെ കറങ്ങാൻ വിട്ടിരിക്കുവാ. എനിക്ക് അവളൊന്ന് പഠിച്ചവർക്ക് ജോലി കിട്ടണം, അതിനു വേണ്ടിയാ ഞാൻ ഈ വീട്ടിൽ ഈ നാണം കെട്ട് വന്ന് നിന്നത്, അറിയാവോ? അല്ല, അന്നേ പെണ്ണ് കാണാൻ വന്നുടനെ തലയാട്ടിയതാണല്ലോ, അവളെ പഠിപ്പിച്ചോളാം, അവൾക്ക് ജോലി മേടിച്ചു കൊടുക്കളാം, ഒരു കുഴപ്പമില്ല, ഒന്നും പേടിക്കണ്ട എന്നൊക്കെ എന്നോട് പറഞ്ഞു തന്നല്ലോ. എന്തുകൊണ്ട് ഇതൊക്കെ ഇപ്പൊ കാണിക്കുന്നില്ല?
ഇത് ഇത്ര വലിയ ഗുരുവാകും ഞങ്ങളാരല്ലോ പറഞ്ഞു.
കുരുവാന്നിക്ക് കുറച്ച് വേറെ ലെവല് വരി മുഖത്ത് തേക്കാം.
നിങ്ങൾക്ക് എന്ത് വേണ്ടേ?
നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന്റെ വില എന്തോന്ന് അറിയത്തില്ല.
വിദ്യാഭ്യാസത്തിന്റെ വില എന്തോന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. സർക്കാർ സ്കൂളാണെങ്കിൽ ഫ്രീ ആയിട്ട് പഠിക്കാം, മാനേജ്മെന്റ് ആണെങ്കിൽ കാശ് കൊടുത്ത് പഠിക്കാം.
ഓ ആ കൊള്ളാം, അപ്പൊ മനസ്സിലായി വിദ്യാഭ്യാസത്തിന്റെ വില എന്തുവാണെന്നുള്ളത്. ആ മനസ്സിലായി മനസ്സിലായി. ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാന്നറിയാവോ?
എനിക്ക് നന്നായിട്ട് അറിയാം.
ആ ആരാ?
പ്രതിഭ പാട്ടീൽ
അപ്പം ദ്രൗപദി മുർമുറോ?
Vice president.
ആ കൊള്ളാം, ഇപ്പൊ മനസ്സിലായി വിദ്യാഭ്യാസം ഉണ്ടെന്നുള്ളതും അതിന്റെ വില എന്തുവാന്ന് മനസ്സിലാക്കുന്ന ആളാണെന്ന് ഇപ്പൊ നല്ലപോലെ മനസ്സിലായി.
ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, ആ ചെറുക്കൻ ആ പെണ്ണിന്റെ അടുത്തൊന്നും ഇരുന്നിട്ടില്ല. നിങ്ങൾ 24 മണിക്കൂർ ആ പെണ്ണിന്റെ പുറകെ നടക്കുന്നതിനാ എന്ത് കാര്യത്തിനാ?
സെക്കൻഡ് നിന്നില്ലെങ്കിൽ ആദ്യമേ പറയണമായിരുന്നു, ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞതാണല്ലോ. ആ
ചേട്ടാ, പഠിത്തുകൊണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആ പിള്ളേരെ കറങ്ങാൻ വിട്ടേക്കോ. അവർ ഇന്നൊരു ദിവസം മൊത്തം കറങ്ങി രാത്രിയിലേ തിരിച്ചു വരത്തുള്ളൂ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ചെയ്യ്,
ആ അത് ചെയ്യാൻ പറ്റുന്നത് എന്തുവാണെന്നുള്ളത് ഞാൻ നോക്കട്ടെ, ഞാൻ പറയാം.
കാണിക്ക്,
എനിക്ക് ചെയ്യാൻ പറ്റുന്നതേ ഞാനും കാണിച്ചാൽ.
കാണിച്ചേ.
ഇപ്പം മനസ്സ് നിന്റെ ഒന്ന് കൂളായോ?
നല്ല സ്ഥലം, നമുക്ക് എപ്പോഴും ഇങ്ങനെ വരണം.
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ അമ്മയൊക്കെ പറ്റിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാം. വേറെ ഓ നീ ലൗഡ് സ്പീക്കർ ഓണാക്കി.
അയ്യോ അമ്മ. ഹലോ അമ്മേ.
നീ എവിടാടി?
അമ്മേ, ഞാൻ ചേട്ടൻ്റെ കൂടെ കറങ്ങാൻ വന്നതാ അമ്മേ.
ആ ആ നീ ഇങ്ങനെ കറങ്ങി നടന്നു പഠിക്കാതിരിക്കാനല്ലയോ നീ ഇങ്ങനെ മുങ്ങിയത്?
അയ്യോ അല്ലമ്മേ, ഞാൻ ചേട്ടൻ വിളിച്ചപ്പോ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതാ.
എന്നിട്ട് നീ എന്നെ അറിയിക്കാതെ നീ ഒളിച്ചിറങ്ങിപ്പോയില്ലയോ?
അയ്യോ അല്ലമ്മേ, പെട്ടെന്നായതുകൊണ്ട്.
കൊള്ളാം മോളെ, നിനക്ക് വേണ്ടിയാ ഞാൻ നാണം കെട്ട് ഈ വീട്ടിൽ ഇത്ര നാളിവിടെ വന്ന് നിന്നത്. നിനക്ക് പഠിക്കണ്ടെങ്കിൽ വേണ്ട, വിദ്യാഭ്യാസത്തിന്റെ ഗുണം നീ ഒരു സമയത്ത് മനസ്സിലാക്കിക്കോളും. എന്തെങ്കിലും ആട്ടും മോളെ, നീ ഇപ്പൊ അവന്റെ കൂടെ കറങ്ങാൻ പോയിരിക്കുന്ന. ആയിക്കോട്ടെ മോളെ, ആയിക്കോട്ടെ.
ഹലോ അമ്മ, കട്ട് ചെയ്തു.
ആ കട്ട് ചെയ്യുന്നേ പോട്ട്, നമുക്കിവിടെ നിൽക്കുക.
എനിക്ക് പോണം,
നീ ചുമ്മാ തമാശ കളിക്കുന്നു.
എനിക്ക് പോണം, അമ്മയ്ക്ക് വിഷമോ, എനിക്ക് പോണം,
എനിക്ക് വിഷമാവത്തില്ലയോ എന്ന്.
ഇവിടെ എന്താ പരിപാടിയെന്ന്?
ഇവിടെ എന്തോ പരിപാടി? ഇവിടെ ചെറുക്കനും പെണ്ണും നിൽക്കുന്ന അത്ര തന്നെ പരിപാടി.
വണ്ടി ഇവിടെ ഒതുക്കിയിട്ടോ എന്താ പരിപാടി?
എൻ്റെ പൊന്നു സുഹൃത്തെ, ബെഡ്റൂമിൽ പോലും ഒരു പരിപാടി നടക്കുന്നില്ല, പിന്നെ ഇവിടെ എന്തോ പരിപാടി ഉണ്ടാക്കാനാ? ഇയാളൊന്ന് പോടൂ.
എനിക്ക് പഠിക്കണം.
ആ നിനക്ക് പഠിക്കണമെങ്കിൽ നീ പോയി പാച്ച് പോ നീ.
എടാ, കൊച്ചുനാൾ മുതലേ നീ എൻ്റെ കൂടെ അല്ലേ കിടക്കുന്നേ? കാലേ രോമം കുരുങ്ങുന്ന കണ്ടാൽ മനസ്സിലാവത്തില്ലോടാ ഞാനാണെന്ന്. കഴിഞ്ഞു പറഞ്ഞ പട്ടി.
പിന്നെ അവളെന്തിനാ ഞെട്ടി? പഠിക്കുമായിരുന്നോ? ഞാനല്ല, പഠിക്കുക, ഓർത്തോർത്ത് പഠിക്കുക.
പിന്നെ എല്ലാവരും ഒന്ന് ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണേ. നിങ്ങളുടെ ആരുടെ അടവും തിരുവാതിരയും ഒന്നും ഇനി നടക്കത്തില്ല. കാരണം മരുമോൻ കേൾക്കാൻ വേണ്ടിയാ ഞാൻ പറയുന്നത്. മോളെ ഞാനിനി 3 മാസത്തേക്ക് റൂമിലിട്ടങ്ങ് പൂട്ടുക. അവിടെ പരീക്ഷയെല്ലാം കഴിഞ്ഞ റിസൾട്ടും ഒക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷം അവളെ തുറന്നു വിടുന്നുള്ളൂ.
എന്നാ പിന്നെ അമ്മ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടങ്ങ് നിർത്തിയാ പോരായോ?
അത് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞാൽ നാട്ടുകാരതും ഇതുമൊക്കെ പറയും. അതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കുക എന്നത് എനിക്ക് ചെലവും കുറയുമല്ലോ. അപ്പൊ ഇനി 3 മാസത്തേക്ക് നോക്കാണ്.
പാച്ചടി പാച്ച്.
ഓ മോളെ, റിസൾട്ട് വന്നോ? ഏ മോളെ, ഓ മോളെ, റിസൾട്ട് വന്നോ? മോളെ, അമ്മയ്ക്ക് ടെൻഷൻ ആവുന്നു മോളെ. റിസൾട്ട് വന്നോ മോളെ?
ചേച്ചിയോടെ
എപ്പോഴത്തേം പോലെ തന്നെ തോറ്റു.
പഴയതുപോലെ തന്നെ തോറ്റു.
അത് കുഴപ്പമില്ല. ഇപ്പൊ ഡിഗ്രിക്ക് ഇപ്പൊ ഒന്നോ രണ്ടോ സബ്ജക്ട് പോയെന്ന് പറഞ്ഞ എന്തുവാ മാമ, അത് എഴുതിയെടുക്കാമല്ലോ അല്ലേ?
ഡിഗ്രി അല്ല, +2.
പ്ലസ് 2.
പ്ലസ് 2. പിന്നെ നീ പറഞ്ഞ ഡിഗ്രി പഠിക്കുക എന്നൊക്കെ.
പഠിക്കാൻ പോണോന്നല്ലേ പറഞ്ഞേ. +2 പാസ്സാവാതെ ആരാ ഡിഗ്രിക്ക് അഡ്മിഷൻ കൊടുക്കുന്നത്? അങ്ങനെ വല്ല യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞതാ, ഞാൻ ഒരു അഡ്മിഷൻ എടുക്കട്ടെ +2 ഇല്ലാതെ ഡിഗ്രിക്ക് ചേരാൻ വേണ്ടി.
അല്ലപ്പോ നിനക്ക് 17 വയസ്സാ? എടീ ശൈശവവിവാഹത്തിനകത്ത് പോവോ?
അല്ല, 26.
മോളെ, ഈ 8 വട്ടം എഴുതിയിട്ട് മോള് തോറ്റോ?
അതെനിക്കല്ലേ അറിയൂ, പേപ്പർ നോക്കുന്നവർക്ക് അറിയത്തില്ലല്ലോ ഞാൻ 8 വർഷമായിട്ട് എഴുതുവാന്ന്.
അയ്യോ എൻ്റെ പൊന്നുമോളെ, നീ അപ്പൊ ഈ പെരയുടെ മണ്ടയ്ക്കും മുറ്റത്തും അയ്യത്തും എവിടെ ഇരുന്ന് നീ ഞെട്ടുന്നുണ്ടല്ലോ, ഗാഢമായിട്ടിരുന്ന് പഠിക്കുന്നുണ്ടല്ലോ.
പഠിക്കുന്നതിന്റെയാ അത്. ഓരോ വാക്കും ഓരോ വട്ടം മറന്നു പോകുമ്പോ ഞാൻ ഓരോ വട്ടവും ഫെയിൽ ആയത് ഓർക്കും. അതിതാന്നല്ലോ, അതതാന്നല്ലോ, അത് മറ്റേതാന്നല്ലോ, മറിച്ചതാന്നല്ലോ, അങ്ങനെ ഓർക്കുന്നതാ.
അല്ല, എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, തമ്പുരാട്ടിക്ക് ഇനി എന്തോ പഠിക്കണമെന്ന് ആഗ്രഹം?
എനിക്ക് +2 പാസ്സാവണം, എന്നിട്ട് എനിക്ക് പൈലറ്റ് ആവണം, വിമാനം പറത്തണം.
എൻ്റെ പൊന്നു വെച്ച് പ്ലസ് 2 8-ാം നില 8 വട്ടം പൊട്ടിയിട്ട് നീ ഇനി എന്തോത്തിനാ പഠിക്കുന്നേ? ഒരു ഭാവി ജീവിതം കെട്ടിപ്പടുത്തൂടെ? നിന്റെ തള്ളയോടും കൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
അയ്യോ അത് പറ്റില്ല, എനിക്ക് സ്വയം പര്യാപ്തത നേടണം, സ്വന്തം കാലിൽ ഒറ്റക്കാലിൽ നിൽക്കണം.
നീ എന്തുവാ കൊക്കോ?
തോൽവി വിജയത്തിന്റെ ചവിട്ടുപടിയാ അല്ലേ അമ്മേ?
ആന്ന് മോളെ,
അതുകൊണ്ട് ഞാൻ ഇനിയും പഠിക്കും, ഇനിയും എഴുതും. ചിലപ്പോ തോക്കും, ചിലപ്പോ ജയിക്കും. തോൽവിയും ജയവും ഒന്നും എൻ്റെ ജീവിതത്തെ യാതൊരു രീതിയിലും ബാധിക്കത്തില്ല. എനിക്ക് പഠിച്ച് വലിയ ആളായിട്ട് +2 പാസ്സായി ഒരു പൈലറ്റ് ആവണം.
വിമാനം ഓടിക്കണോ ഇല്ലയോ? എല്ലാവരും ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണേ. അവളെ ഇനി +2 പാസ്സായി കഴിഞ്ഞ് ഡിഗ്രിക്ക് വിട്ട് കഴിഞ്ഞിട്ട് അവൾക്ക് പൈലറ്റ് ആവണമെന്ന് ആഗ്രഹം. അതുകൊണ്ട് എൻ്റെ മോളെ ഇനി ഒരു വർഷത്തേക്ക് റൂമിലിട്ടങ്ങ് പൂട്ടുക. ഫുഡൊക്കെ ഞാൻ അവിടെ കൊണ്ടുവന്ന് കൊടുക്കും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്താട്ടെ, അമ്മാച്ചനും അനന്തരവനും കൂടെ അങ്ങ് മേളോട്ട് പൊയ്ക്കാട്ടെ. ഇനി എൻ്റെ മോടെ മുഖത്ത് ചതുർത്ഥി നീ കാണരുത്, കേട്ടല്ലോ പറഞ്ഞത്.
അമ്മാവ അമ്മാവ എന്നെ ചതിച്ച അമ്മാവ, വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത പെണ്ണെന്നെ ചതിച്ച അമ്മാവ.
എടാ 6 മാസം നീ ഇവളുടെ പുറകെ നടന്നില്ലോടാ, നിനക്കൊന്ന് ചോദിച്ചൂടായിരുന്ന അവൾ എന്തോത്തിന് പഠിക്കുമെന്ന്?
അത് എന്നോട് വന്ന് എന്നെ കളിപ്പിച്ചു.